ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ തീർത്ത് കളയാൻ മാരകമായ ശേഷിയുള്ളവരാണ് ഞങ്ങളെന്ന് ഈ കേരളക്കരയിൽ യുവാക്കളെ പഠിപ്പിച്ചു വിട്ട് ഹിറ്റ് ലിസ്റ്റും ഹിറ്റ് സ്ക്വാഡും ഒക്കെ ഉണ്ടാക്കി വെച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ കുരുന്നുകൾക്ക് ഇനി പത്ത് സെക്കൻഡ് മതിയാകുമോ? അല്ല, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഫ്രീ ആയിട്ട് ഹിന്ദു കുടുംബങ്ങളിലും ക്രിസ്ത്യൻ കുടുംബങ്ങളിലും ഒക്കെ കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്തു വെക്കാൻ പത്ത് സെക്കൻഡ് മതിയാകുമോ? അതോ ബാലുശ്ശേരി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇനിയും ഒരു പത്ത് വർഷം കൂടി വേണ്ടി വരുമോ? കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിയാലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ അജണ്ടകൾ സാധൂകരിക്കാൻ സാധിക്കൂ. അങ്ങനെ വരണമെങ്കിൽ നരേന്ദ്രമോദി അധികാരം വിട്ട് താഴെ വരണ്ടേ? ഒവൈസി പറഞ്ഞതുപോലെ യോഗി ആദിത്യനാഥ് റെസ്റ്റ് ഇൻ പീസിലേക്ക് പോകണ്ടേ? നരേന്ദ്രമോദി അധികാരം വിട്ടൊഴിഞ്ഞ് ഹിമാലയത്തിലേക്ക് ധ്യാനത്തിന് പോകണ്ടേ? എന്നാലല്ലേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നമ്മളെയൊക്കെ തീർത്ത് കളയാൻ പറ്റൂ. അരിയും മലരും വാങ്ങിച്ചേ വീട്ടിൽ കാത്തു വെച്ചോളൂ. എന്താണ് ആ പറഞ്ഞത്? ഏ എത്രമാത്രം രൂക്ഷമായിട്ടുള്ള കൊല വെറിയാണ് ആ വിളിച്ച മുദ്രാവാക്യത്തിലുള്ളത്. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ഏ ഒരു ഒൻപത് വയസ്സുകാരനെ മുൻനിർത്തി നിങ്ങൾ ഈ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ശരിക്കും പെട്ടതാരാ? നിങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യങ്ങളാണ് ജനങ്ങൾ അറിഞ്ഞത്. കേരളത്തിൽ നിങ്ങൾ എത്രമാത്രം സംഘടിതരാണ് എന്നാണ് കേരളം അറിഞ്ഞത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ മാരകമായിട്ടുള്ള മുദ്രാവാക്യത്തെ അധികം ആളുകൾ എതിർക്കാത്തത് എന്നതിൽ നിന്നാണ് നിങ്ങളെ എന്തുകൊണ്ട് ഭയക്കുന്നു എന്ന ചിന്ത കേരളക്കരയിൽ പൊട്ടിമുളച്ചത്. നിങ്ങള് അഖില ഹാദിയ എന്ന ഒരു പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് മതം മാറ്റി കൊണ്ടുപോയി. ഒടുവിൽ ആ പെൺകുട്ടിയുടെ മാതാവ് യുവതിയായിട്ട് പോലും അവർക്ക് മാരകമായിട്ടുള്ള രോഗങ്ങളുണ്ടായി. വിഷാദ രോഗം. ഏക മകൾ മതതീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ട് മാതാപിതാക്കളെ പോലും സുപ്രീം കോടതി കൂട്ടിനകത്ത് കയറ്റി നിർത്തി വിചാരണ ചെയ്യുന്ന രൂപത്തിലേക്ക് ആ കുട്ടിയെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ഇവര് കൊണ്ടുപോയതിൽ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു പോയി ആ സ്ത്രീ. മോനെ, ഞാൻ പതിനാറ് ഗുളികകളാണ് കഴിക്കുന്നത്, എന്റെ മകള് വന്നൊന്നെന്നെ കണ്ടാൽ ഒരു ഗുളിക പോലും കഴിക്കാതെ ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന് പറഞ്ഞ ആ സാധു സ്ത്രീയെ ഒരു നോക്ക് കാണാൻ പോലും മതതീവ്രവാദികൾ അനുവദിക്കാതെ ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയപ്പോൾ പോലും ആ ഡെഡ് ബോഡിയോട് പോലും ഒരു മനുഷ്യത്വം കാണിക്കാതെ, തനിക്ക് ജന്മം നൽകിയ അമ്മയാണ് എന്ന് പോലും ഒരു സെന്റിമെന്റ്സ് കാണിക്കാതെ, ഒരു ദയ കാണിക്കാതെ ഒടുവിൽ ആ പെണ്ണ് ഭയക്കാനൊന്നുമില്ല. ഭൂമി വിശാലമാണ്. നമ്മളിൽ ആരിന്നില്ലെങ്കിലും നാളെയും ഈ പ്രഭാതം ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മള് വിതച്ചത് കൊയ്തേ തീരൂ. കാലം കാത്തുവച്ച കാവ്യനീതി എന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും പാടത്തു ജോലി ചെയ്താൽ വരമ്പത്തു കൂലി കിട്ടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കലികാലത്തിൽ, ഇന്റർനെറ്റ് യുഗത്തിൽ. ആ അമ്മയുടെ മനസ്സ് എത്ര കണ്ടു വേദനിച്ചു എന്ന് തിരിച്ചറിയണമെങ്കിൽ ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ച് ഇവളും പച്ചയായ അമ്മയാകണം. മക്കളുടെ പാൽപ്പല്ല് വരുമ്പോൾ ഒരു സന്തോഷം, മക്കളൊരക്ഷരം പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു സന്തോഷം, കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കി മാറി മാറി വരുന്ന വളർച്ചയ്ക്ക് അനുസൃതമായിട്ടുള്ള വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും പാർപ്പിട സൗകര്യങ്ങളും ഒക്കെ ഏർപ്പാട് ചെയ്ത് തന്ന് മക്കളുടെ വളർച്ചയിൽ വിജയത്തിൽ സന്തോഷിച്ച ആ മാതാവിനെ ശത്രുസ്ഥാനത്ത് നിർത്തി കൂട്ടിൽ കയറ്റി നിർത്തി വിചാരണ ചെയ്തപ്പോൾ ഒരു മകൾ വിജയത്തിന്റെ വിന്നിക്കൊടി പാറിപ്പിച്ചത് ഡ്യൂപ്ലിക്കേറ്റ് ഉമ്മയെയും സഹോദരന്മാരെയും പിതാവിനെയും ഒക്കെ നിർത്തിയിട്ടായിരുന്നു. പക്ഷേ ഏച്ചു കിട്ടിയാൽ മുഴച്ചേയിരിക്കൂ. ഈ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് മുറിയന്മാരുടെ പഞ്ചാര വാക്കുകളിൽ മയങ്ങി അതിലേക്ക് എടുത്തു ചാടാൻ പോകുന്ന പെണ്ണുങ്ങളൊന്ന് ചിന്തിച്ചോ? പെൺചിലന്തികൾ നിങ്ങളെ വീഴ്ത്താൻ കാത്തിരിക്കുമ്പോൾ പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ തീർത്ത് കളയുമെന്ന് പറഞ്ഞ ആളുകളുടെ ലക്ഷ്യം നിങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കലാണ്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ആകുലപ്പെടാൻ, നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിങ്ങളുടെ മാതാപിതാക്കളോളം ഈ ഭൂമിയിൽ ആരുമില്ല മക്കളെ. ആ മാതാപിതാക്കളെ തന്നെ ആദ്യം ശത്രുസ്ഥാനത്ത് നിർത്തി നിങ്ങളിൽ നിന്നും അകറ്റി സ്വതന്ത്രമായി നിങ്ങളെ വേർപെടുത്തി അവരങ്ങനെ നിങ്ങളെ എടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? സ്വസ്ഥമായും സ്വതന്ത്രമായും നിങ്ങൾക്ക് വേണ്ടി ആരും സംസാരിക്കരുത്, നിങ്ങൾക്ക് വേണ്ടി ഇനി അവകാശവാദങ്ങളുമായിട്ട് ഒരാളും വരരുത് എന്ന് ആഗ്രഹിച്ചിട്ടാ. നിങ്ങളും അതിനൊത്തുപിടിച്ച് നിൽക്കുമ്പോൾ താൽക്കാലിക വിജയം മാത്രമാണ് നിങ്ങൾക്ക്. പിന്നീട് നിങ്ങൾ വിചാരിച്ചാൽ പോലും ആ ഒരു കുടുക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് ഒരു മാധവിക്കുട്ടി നമുക്ക് കാണിച്ചു തന്നില്ലേ? ഇല്ലേ? ഇപ്പോഴിതാ അഖില ഹാദിയ കാണിച്ചു തന്നില്ലേ? ആ മാതാവിന്റെ മനസ്സ് എത്ര കണ്ട് വേദനിച്ച് ഉരുകി ഉരുകിയാണ് ആ മാതാവ് മരിച്ചത്.
മനുഷ്യനാണ് എന്നുള്ളൊരു പരിഗണനയെങ്കിലും, അമ്മയാണ് എന്ന പരിഗണന വേണ്ട, സ്ത്രീയാണ് എന്ന പരിഗണന വേണ്ട. തനിക്ക് ജന്മം നൽകി തന്നെ ചുമന്ന് പ്രസവിച്ച് പാലൂട്ടി വളർത്തി വലുതാക്കിയ അമ്മയാണ് എന്ന പരിഗണന വേണ്ട. ഒരല്പം മനുഷ്യത്വം കാണിക്കാൻ പോലും ഈ മതം അനുവദിക്കുന്നില്ല അല്ലെ? എതിർഭാഗത്തെ കാഫിറുകളാണെങ്കിൽ ഇത് തന്നെയല്ലേ ഞങ്ങളും കുറെ കാലങ്ങളായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വംശഹത്യക്ക് ഇരയാവുകയാണ്. അവരെ മോദി എന്ന ഫാസിസ്റ്റ് നേതാവ് സംഘപരിവാർ എന്ന ഫാസിസ്റ്റ് ശക്തികളുടെ കരുത്തിൽ ഇല്ലാതാക്കുകയാണ്. ഇതാണ് കഴിഞ്ഞ കുറെ കാലമായി പോപ്പുലർ ഫ്രണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം. അതുകൊണ്ട് അവർ മുസ്ലിം നാമധാരികളെ തപ്പിപ്പിടിച്ച് അയാൾ ഒരു ക്രിമിനൽ ആണെങ്കിൽ കൂടി എവിടെയെങ്കിലും ആക്രമണത്തിനിരയാവുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു. രാജ്യത്തെ മുമ്പോട്ട് നയിക്കുന്നതിന് വേണ്ടി ജനാധിപത്യത്തിന്റെ ആണിക്കല്ലായ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളെയൊക്കെ അവർ പരിഹസിച്ചു. അതൊക്കെ മുസ്ലിം ഉന്മൂലന സിദ്ധാന്തത്തിന്റെ അടിത്തറയാണ് എന്ന് വ്യാഖ്യാനിച്ചു. അങ്ങനെ സാധാരണക്കാരായ മുസ്ലിം ജനത ഭയന്നുപോയി. ഭയം കൂടുന്നവരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് പോപ്പുലർ ഫ്രണ്ടിന്റെ കരുത്തുകൂടി. വാസ്തവത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും വലിയ ആയുധം ഭയപ്പെടുത്തലായിരുന്നു. രണ്ട് തരത്തിലാണ് അവർ ഭയപ്പെടുത്തിയത്. ഒന്ന്, തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരെയും രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെയും അവർ തെറ്റിദ്ധാരണ പരത്തി. അങ്ങനെ നമ്മൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ, നമ്മൾ ആയുധമെടുത്തില്ലെങ്കിൽ സംഘപരിവാർ ഫാസിസം നമ്മളെ ഈ നാട്ടിൽ നിന്നും പായിക്കും എന്ന മിഥ്യാധാരണ അവർ സാധാരണക്കാരെ മുസ്ലിമുകൾക്കിടയിൽ കൊണ്ടുവന്നു. ഈ ലക്ഷ്യത്തിന് വേണ്ടി അവർ ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധം പൗരത്വ ഭേദഗതി നിയമമായിരുന്നു. പൗരത്വ ഭേദഗതി നിയമം വഴി ഇന്ത്യയിലെ ഒരു മുസൽമാനും ഈ നാട് വിട്ടു പോവേണ്ടി വരില്ല എന്ന് ഉറപ്പായിട്ടും വളരെ മോഡറേറ്റ് ആയിട്ടുള്ള മുസ്ലിമുകൾ പോലും തെറ്റിദ്ധരിച്ചു ഇത് മുസ്ലിം ജനതയ്ക്കെതിരെയുള്ള സംഘപരിവാറിന്റെ യുദ്ധപ്രഖ്യാപനമാണെന്ന്. മുത്തലാഖ് നിരോധിച്ചുകൊണ്ടുള്ള നിയമം, കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിക്കൊണ്ടുള്ള നിയമം, അതൊന്നും വേണ്ടതുപോലെ സാധാരണക്കാരുടെ ഇടയിൽ സ്വാധീനിക്കാൻ കഴിയാതെ വന്നപ്പോൾ, അത് മുസ്ലിം വിരോധത്തിന്റെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയാതിരുന്നപ്പോഴാണ് പൗരത്വ ഭേദഗതി നിയമം കിട്ടിയത്. കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ചുക്കാൻ പിടിച്ചതോടെ സാധാരണക്കാരായ മുസ്ലിം സമൂഹം ആകപ്പാടെ വെപ്രാളത്തിലായി. അത്രയും ശക്തിയോടെ ഇവർ ഉപയോഗിച്ച രണ്ടാമത്തെ ആയുധം കർണാടകയിലെ ഹിജാബ് വിഷയമായിരുന്നു. വാസ്തവത്തിൽ പോപ്പുലർ ഫ്രണ്ട് തന്നെ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത് മനഃപൂർവ്വം
ആ മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടിയെ രംഗത്തിറക്കിയിട്ട് ഇവരെ ഹിജാബ് അനുകൂല സമരങ്ങളുമായി മുമ്പോട്ട് പോയി. ഒടുവിൽ ആ പെൺകുട്ടിയുടെ ഭാവി ജീവിതം തകരാറിലായി. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് ആ പെൺകുട്ടിയെയും കൊണ്ട് നാടുപേക്ഷിക്കേണ്ടി വന്നു. കാരണം നാടുമൊത്തം ഇവരെ തീവ്രവാദികളായിട്ട് മുദ്ര കുത്തുന്നു, തീവ്രവാദികളെ പോലെ നോക്കുന്നു. അൽ ഖ്വയ്ദയുടെ നേതാവല്ലേ വിളിച്ച് പെൺകുട്ടിയെ അഭിനന്ദനം അറിയിച്ചത്? ആരാണ് അൽ ഖ്വയ്ദയുടെ നേതാവ് നിങ്ങൾക്ക് എന്ന് സ്വാഭാവികമായിട്ടും എൻ ഐ എ എൻക്വയറി ഉണ്ടാവില്ലേ? അങ്ങനെ മുസ്കാൻ ഖാന്റെ വീട് പട്ടാളം വളഞ്ഞപ്പോൾ കരച്ചിലോടെ കണ്ണീരോടെ പബ്ലിക്കിൽ വന്ന് മുസ്കാൻ ഖാന്റെ പിതാവ് കേണു നിലവിളിക്കുന്നു, ഞങ്ങൾക്ക് ഒരു തീവ്രവാദ സംഘടനകളുമായും ബന്ധമില്ല, എന്റെ മകളെ അവർ ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയും രംഗത്ത് വന്ന് പറഞ്ഞു, അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് ക്യാമ്പസിലേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ ഹർഷാരവത്തോടെ എല്ലാവരും പുളകം കൊണ്ട് കെട്ടിപ്പിടിച്ചു.
പിന്നീട് അവർ അതുപോലെ തന്നെ അകറ്റി നിർത്തി കൈവിട്ടു. എന്റെ ഭാവി ജീവിതം തന്നെ ദുസ്സഹമായി എന്ന് ആ പെൺകുട്ടി തന്നെ തുറന്നു പറഞ്ഞു.
ഭീതി പടർത്താൻ വിജയിച്ച കേസായിരുന്നു ഈ ഹിജാബ് വിഷയം. അതൊരു വശത്തെ മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തി സ്വന്തമാക്കുക, മറുവശത്തെ മറ്റു സമുദായക്കാരെയും മറ്റ് രാഷ്ട്രീയക്കാരെയും പ്രത്യേകിച്ച് സംഘപരിവാറിനെയും ഭയപ്പെടുത്തി വഴിമാറ്റി വിടുക. ഇതായിരുന്നു രണ്ടാമത്തെ ആയുധം. അങ്ങനെ ഈ ഭയപ്പെടുത്തൽ എന്ന ആയുധത്തിലൂടെ അവർ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് രാജ്യവ്യാപകമായി റെയ്ഡ് നടന്നത്. കൃത്യമായ ധാരണയൊന്നും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കും നേതാക്കൾക്കും കിട്ടിയില്ല. തങ്ങളുടെ കുറെ നേതാക്കൾ ജയിലിലായി എന്നല്ലാതെ ഇത്രയും വലിയൊരു തിരിച്ചടി കാത്തിരിക്കുന്നു എന്നവർ അറിഞ്ഞേയില്ല. അതുകൊണ്ട് അന്ന് രാത്രി തന്നെ പ്രതിഷേധവുമായി അവർ രംഗത്തെത്തി. സംസ്ഥാന വ്യാപകമായി പോപ്പുലർ ഫ്രണ്ടിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു റെയ്ഡ് നടന്ന ആദ്യ രാത്രിയിൽ. പിറ്റേ ദിവസം അവർ ഹർത്താൽ പ്രഖ്യാപിച്ചു. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായ ഹർത്താലായി മാറുന്നു. അങ്ങോളം ഇങ്ങോളം കോടിക്കണക്കിന് രൂപയുടെ പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നു. നിരവധി ആളുകൾക്ക് കല്ലേറിൽ പരിക്കേൽക്കുന്നു. അങ്ങനെ അവർ പ്രതീക്ഷിച്ചതുപോലെ ശക്തി തെളിയിക്കുന്നു. എന്നാൽ ആദ്യത്തെ റെയ്ഡ് വെറും ഒരു സൂചനയായിരുന്നെന്നും വീണ്ടും റെയ്ഡുകളുടെ തുടർക്കഥ തന്നെ ഉണ്ടെന്നും അതിനൊടുവിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുമെന്നും അവർ ചിന്തിച്ചേയില്ല. അതുകൊണ്ട് ഹർത്താൽ ദിനത്തിൽ അങ്ങോളം ഇങ്ങോളം നെഞ്ചു വിരിച്ചാടിയ നിരവധി പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കണ്ടു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ അവർ അള്ളാഹുവിന്റെ പേരിൽ, പ്രവാചകന്റെ പേരിൽ രക്തസാക്ഷിത്വം വരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജനങ്ങളെ ഒപ്പം നിർത്തി കയ്യടി വാങ്ങിയത്. ഒപ്പം ആര് വിചാരിച്ചാലും പോപ്പുലർ ഫ്രണ്ടിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതായത് കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി ഖുർആനിന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ട് അവർ ഇറങ്ങി തിരിക്കുവാണ്. വീട്ടിൽ പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് വന്നെന്ന് പറയാം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു യുദ്ധത്തിന് ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണെന്ന് പറഞ്ഞിട്ടാ ഇറങ്ങുന്നത്.
പോപ്പുലർ ഫ്രണ്ടിൽ ആയിരം പേരെ അറസ്റ്റ് ചെയ്താൽ രണ്ടായിരം പേർ വരും, ഭരണകൂട ഭീകരതയെ ഇല്ലാതാക്കുന്നത് വരെ ഉണ്ടാവും എന്നുള്ള ഗീർവാണം വിളിയായിരുന്നു. അത്തരമൊരു പ്രസംഗം ഹർത്താൽ ദിനത്തിൽ തന്നെ ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. ആ പ്രസംഗം പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച പശ്ചാത്തലത്തിൽ ആ പ്രസംഗം ഒരിക്കൽ കൂടി കേട്ടപ്പോൾ വളരെ കൗതുകം തോന്നി, ചിരി വന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് പ്രേക്ഷകരെ ഞാൻ ഒരിക്കൽ കൂടി ആ പ്രസംഗം കേൾപ്പിക്കുന്നു.
ൊന്നും ഈ കാരണഘട്ടങ്ങൾ വകവയ്ക്കാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകരുമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളെ ഇത്തരത്തിലുള്ള ഉമ്മാട്ടി കാണിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അവിടെയൊന്നും ഞങ്ങൾ ഭയപ്പെടുകയില്ല. നിങ്ങൾ ഇരുപതല്ല, നൂറല്ല, ആയിരക്കണക്കിന് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചാലും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തവുമായി മുന്നോട്ട് പോകും. ഒരു നേതാവിന്റെ മുമ്പിലുമല്ല പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവ്വലോകത്തിന്റെ ഉടമയായ അല്ലാഹു മുമ്പിലാണ് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമീൻ അഹ്ലുഹാ വജഅൽ ലനാ മിൻ ലദുൻക വലിയ്യ വജഅൽ ലനാ മിൻ ലദുൻക നസീറാ. ഈ രാജ്യത്തെ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും അവരെ ഇരകളാക്കപ്പെട്ടുകൊണ്ട് ആക്രമിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്കൊരു രക്ഷകനെത്താ അല്ലാഹുവേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്നില്ല എന്ന അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ ഉത്തരം കൊടുത്തവരാണ്.
ആർ എസ് എസിന്റെ വേട്ടപ്പട്ടികളാണ് ഞങ്ങൾക്ക് പറയാറുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തോറ്റു തരില്ല. ഒന്നല്ലെങ്കിൽ ഈ ആദർശം ഈ രാജ്യത്ത് വിജയിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ കണ്ണീരൊഴിച്ച് കാത്തിരിക്കുന്ന ആ രക്തസാക്ഷിത്വം ഞങ്ങൾ പുൽകും. ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം, നിങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭയമാണ്. ഇരുളിന്റെ മറവിൽ ഇരുളിന്റെ മറവിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിങ്ങൾ വേട്ടയാടുമ്പോൾ പകൽ വെളിച്ചത്തിൽ പത്ത് സെക്കൻഡിൽ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ മുന്നിൽ നിർത്തി നിങ്ങൾ കളിക്കുന്നത്. ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ പുരാണങ്ങളിൽ ശകുനിയെ മുന്നിൽ നിർത്തി കളിച്ച ചില സംഭവങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുപോലെ എൻ ഐ എയും ഇ ഡി ഐയും പോലെയുള്ള ശകുനികളെ നിങ്ങൾ മുന്നിൽ നിർത്തി കളിക്കാതെ തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ നിങ്ങൾ നേർക്ക് നേരെ തെരുവിലേക്ക് വേണം ആർ എസ് എസ്കാരെ എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. സഹോദരന്മാരെ, അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ചിറകടിയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുറച്ച് നേതാക്കന്മാരെ ജയിലിലിട്ട് ഞങ്ങൾ ഇല്ലാതാക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ചിറകുകൾ മുളച്ചു വരും. ആ ചിറകിന്റെ കീഴിൽ ഈ സമുദായത്തെയും ഈ രാജ്യത്തെയും ഞങ്ങൾ സംരക്ഷിക്കും. ഇൻഷാ അല്ലാഹ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞങ്ങൾ.
എത്ര അപകടകരമായ രൂപത്തിലാണ് പറയുന്നത് നോക്കിക്കേ. എൻ ഐ എയും ഇ ഡിയും ഒക്കെ ശകുനികളാണെന്നും അവരാരും വിളി വിചാരിച്ചാൽ ഞങ്ങളെ ഒരു പുല്ല് പോലും ചെയ്യാൻ കഴിയില്ലെന്നും പബ്ലിക്കിൽ വെല്ലുവിളിച്ചിട്ട് ഇന്നിവരൊക്കെ എവിടെയാണെന്നറിയാമോ? തീഹാർ ജയിലിലാണ്. അമിത ആവേശവും അമിത ആത്മവിശ്വാസവും രണ്ടും അപകടത്തിലേക്ക് കൊണ്ടുപോകും. ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഇരിക്കുന്ന മരക്കൊമ്പ് മുറിക്കുന്നത് പോലെ ഈ രാജ്യത്തിന് തുരങ്കം വെക്കാൻ ഈ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങളുമായി ശ്രമിച്ച് ഫണ്ട് വാങ്ങിയിട്ട് എല്ലാ കാലവും സുഖസുന്ദരമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ തെറ്റിപ്പോയി എന്ന് ഇന്ത്യ തെളിയിക്കുകയായിരുന്നു. നന്ദി.